കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കാനിരിക്കുന്ന ഉത്സവങ്ങൾ അലങ്കോലപ്പെടുത്താൻ ശ്രമം നടക്കുന്നു എന്ന് ഇതിൻ്റെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ കോടതിയെ അറിയിക്കുകയാണ്.
ശിവരാത്രി ഉൾപ്പെടെ ഉടൻ നടക്കാനിരിക്കുന്ന ഉത്സവങ്ങൾ അലങ്കോലപ്പെടുത്താനാണ് ശ്രമം നടക്കുന്നത് എന്നാണ് ദേവസ്വങ്ങൾ സുപ്രീം കോടതിയിൽ ആരോപിക്കുന്നത്. ആന എഴുന്നള്ളിപ്പിന് കടുത്ത നിയന്ത്രണങ്ങൾ നിർദ്ദേശിക്കുന്ന കേരള ഹൈക്കോടതി വിധിക്ക് ഏർപ്പെടുത്തിയ സ്റ്റേ നീക്കണം എന്ന ആവശ്യം അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യവും സുപ്രീം കോടതിയിലുണ്ട്.
ബി ബാലഗോപാൽ ചേരുന്നു. ബാലു, വിവരങ്ങൾ. ദേവസ്വങ്ങൾ വളരെ പ്രധാനപ്പെട്ടൊരു നീക്കമാണ്, സുപ്രീം കോടതിയിലേക്ക് പോകുന്ന വളരെ പ്രധാനപ്പെട്ട നീക്കമാണ് നടത്തിയത്. കോടതിയുടെ പ്രതികരണം വന്നോ?
രതീഷ്, ഈ ആന എഴുന്നള്ളിപ്പിന് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് കേരള ഹൈക്കോടതി നേരത്തെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ആ ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. ആ ഉത്തരവ് സ്റ്റേ ചെയ്തതിന് ഏർപ്പെടുത്തിയിരിക്കുന്ന സ്റ്റേ നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു അപേക്ഷ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടിരുന്നു. അതായത് ഈ കേസിലെ കക്ഷിയായിരുന്ന വെങ്കടാചലം എന്ന വ്യക്തിയായിരുന്നു. ഈ വെങ്കടാചലം എന്ന വ്യക്തിയുടെ അഭിഭാഷകയാണ് കോടതിയിൽ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നത്. കാരണം ഇക്കഴിഞ്ഞ ജനുവരി എട്ടിന് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ഒരു പള്ളിയിൽ നടന്ന പള്ളിയിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട ആന എഴുന്നള്ളിപ്പ് നടത്തിയിരുന്നുവെന്നും ആ എഴുന്നള്ളിപ്പ് നടത്തുമ്പോൾ അവിടെ ആ ആന ഇടയുകയും അത് വലിയ അപകടമൊക്കെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി പുറപ്പെടുവിച്ച സ്റ്റേ നീക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി എന്നൊരു അപേക്ഷയായിരുന്നു സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ അപേക്ഷ അടിയന്തരമായി കേൾക്കണമെന്നൊരു ആവശ്യമാണ് ഇന്ന് ജസ്റ്റിസ് ബി വി നാഗരത്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ചിന് മുമ്പാകെ ഉന്നയിക്കപ്പെട്ടത്. തുടർന്നാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്ക് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകൻ എം ആർ അഭിലാഷ് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഉത്സവങ്ങൾ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു അപേക്ഷ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിൽ വരുന്നതെന്നാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ശിവരാത്രി പോലെ വളരെ പ്രധാനപ്പെട്ട അതിനിടയിലാണ് അത് അലങ്കോലപ്പെടുത്തുന്നതിന്റെ ലക്ഷ്യത്തോടു കൂടി ഇത്തരമൊരു അപേക്ഷ കോടതിയുടെ പരിഗണനയിൽ എത്തുക എത്തുകയും ചെയ്യുന്നതെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ജസ്റ്റിസ് ബി വി നാഗരത്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് ഈ അപേക്ഷയിൽ അടിയന്തരമായ തീരുമാനമൊന്നും കേൾക്കുവാൻ വേണ്ടി തയ്യാറായില്ല. മറിച്ച് അവർ പറഞ്ഞത് ഈ ഈ വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉന്നയിക്കുവാനാണ്. കാരണം ഹൈക്കോടതിയാണ് ഇതിൽ ആദ്യ ഉത്തരവ് പുറപ്പെടുവിച്ചത്. തങ്ങൾ ഇക്കാര്യത്തിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്, ബാക്കി നടപടികളൊക്കെ ഹൈക്കോടതിയാണ് എടുക്കേണ്ടതെന്നാണ് ജസ്റ്റിസ് ബി വി നാഗരത്ന വ്യക്തമാക്കിയത്.
ശരി,
ഫെബ്രുവരി ഈ ആന എഴുന്നള്ളത്തിനെതിരായുള്ള
സ്വീകരിക്കുന്നു എന്നത് വളരെ പ്രധാനമാണ്.
എന്തായാലും.